ഹായ് കൂട്ടുകാരെ, ഒരു കാട്ടിൽ ഒരു കാക്കയും ഒരു കുരുവിയും താമസിച്ചിരുന്നു കേട്ടോ. കാക്കയ്ക്ക് കുരുവിയെ ഇഷ്ടമൊക്കെയായിരുന്നു, പക്ഷേ അസൂയയും ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ വേനൽക്കാലമൊക്കെ കഴിഞ്ഞ് മഴ വരാൻ തുടങ്ങുകയാണ്. മഴയത്ത് നനയില്ലേ? അപ്പൊ കുരുവി പറഞ്ഞു കാക്കയോട്, കാക്കമ്മേ കാക്കമ്മേ, നമുക്ക് രണ്ടു പേർക്കും ഒരു വീട് വെച്ചാലോ? ഓ, വീടൊന്നും വേണ്ട, നമുക്ക് ഇങ്ങനെയൊക്കെ പറന്ന് നടന്നാൽ മതി. വീട് വെക്കണമെങ്കിലൊക്കെ നന്നായിട്ട് പണിയെടുക്കണ്ടേ, എന്നെ കൊണ്ട് വയ്യ, കാക്ക പറഞ്ഞു. അത് പറ്റില്ല, നമുക്ക് വീടുണ്ടാക്കണം. നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവരൊക്കെ ആ വീട്ടിൽ സുഖമായി കിടന്നുറങ്ങില്ലേ? അപ്പൊ കാക്ക അങ്ങനെ ചിന്തിച്ചു, ശരിയാണ് ഇവൾ പറയുന്നത്. ഓ, എന്നാ നമുക്കൊരു വീട് വെക്കാം. അങ്ങനെ കാക്ക പുഴയുടെ നടുക്കൊരു വീട് വെച്ചു. കുരുവി ഒരു വലിയ മാവുമരത്തിൽ കൂട് വെച്ചു. കുരുവിയുടെ വീട് നല്ല ഭംഗിയുണ്ടായിരുന്നു, നിറയെ അറകളും ഉണ്ടായിരുന്നു. കുരുവിക്ക് കുറേ കുട്ടികളൊക്കെ ഉണ്ടായി കേട്ടോ. കാക്ക എന്ത് ചെയ്തെന്നറിയാമോ? പുഴയുടെ നടുക്കല്ലേ വീട് വെച്ചത്. മഴയും കാറ്റും ഒക്കെ വന്നപ്പോ കാക്കയുടെ വീട് ദാ കിടക്കണു, ഒലിച്ചുപോയി. കാക്കയ്ക്ക് വീടില്ലാതായി. കുരുവി തൻ്റെ വീട്ടിൽ സുഖമായി കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേ ദിവസം കാക്ക നനഞ്ഞ് വിറച്ച് വൈകുന്നേരം ആയപ്പോൾ കുരുവിയുടെ വീട്ടിലേക്ക് വന്നു. കുരുവി കുരുവി, കിടക്കാൻ വരട്ടെ? കാക്ക ചോദിച്ചു. ആരാ ഇത്, കാക്കമ്മയോ? അപ്പൊ നിന്റെ വീടോ? എൻ്റെ വീടൊക്കെ ഒലിച്ചു പോയി. മഴ വന്നപ്പോ പുഴയിൽ വെള്ളം നിറഞ്ഞു. എൻ്റെ വീട് പുഴവെള്ളത്തിൽ ഒലിച്ചു പോയി കുരുവി, കാക്ക സങ്കടത്തോടെ പറഞ്ഞു. അതെയോ? ഓ, എൻ്റെ വീട്ടിൽ നീ കിടന്നോ? പക്ഷേ ഞാൻ എൻ്റെ കുട്ടികളെയൊക്കെ ഒന്ന് കിടത്തി ഉറക്കട്ടെ ട്ടോ, കുരുവി പറഞ്ഞു. കാക്ക പിന്നെയും ചോദിച്ചു, കുരുവി കുരുവി, കിടക്കാൻ വരട്ടെ? നിക്കട്ടോ, ഞാൻ എൻ്റെ കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കട്ടെ ട്ടോ. പിന്നെയും കാക്ക ചോദിച്ചു, കുരുവി കുരുവി, കിടക്കാൻ വരട്ടെ? ഞാൻ അവർക്കേ പാട്ടൊക്കെ പാടി അവരെ ഞാൻ ഉറക്കി കഥയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നീ വന്നോട്ടോ, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി കിടന്നുറങ്ങാം. പിന്നെയും കാക്കയ്ക്ക് ക്ഷമ കെട്ടു. കാക്ക ചോദിച്ചു, കുരുവി കുരുവി, കിടക്കാൻ വരട്ടെ? ഓ, നീ വന്നോ? നീ എവിടെയാണ് കിടക്കുന്നത്? എൻ്റെ കൂടെയാണോ? എൻ്റെ കുട്ടികളുടെ അടുത്താണോ? അവിടെ അപ്പം ചുട്ടു വെച്ചിരിക്കുന്ന ആ റൂമിനു ഉള്ളിലാണോ കിടക്കുന്നത് ചോദിച്ചു. ആ, ഞാൻ ആ അപ്പം ചുട്ടു വെച്ച റൂമില്ലേ, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കിടന്നോളാം, കാക്ക പറഞ്ഞു. കുട്ടികൾക്ക് ഞാനൊരു ശല്യമാകും, നിനക്കും ഉറങ്ങാൻ കഴിയില്ല, ഞാൻ ഉറക്കത്തിൽ പല്ല് കടിക്കും, അതുകൊണ്ട് ഞാൻ ആ അപ്പം വെച്ച റൂമിൽ പോയി കിടന്നോളാം.
കള്ളത്തി കാക്കമ്മ അല്ലേ, സൂത്രക്കാരിയാണ്. രാത്രി കുറേ വൈകിയപ്പോൾ എല്ലാവരും ഉറങ്ങി. കുരുവിയും ഉറങ്ങി, കുരുവിയുടെ കുട്ടികളും ഉറങ്ങി. കാക്കമ്മയ്ക്ക് മാത്രം ഉറക്കം വന്നില്ല. എന്താ കാരണം? ഒരു ചെമ്പിൽ നിറയെ അപ്പമാണ് ചുട്ടു വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഘമഘമ മണം മൂക്കിക്കൂടെ അങ്ങനെ കേറി കാക്കയ്ക്ക്. ഓരോ അപ്പമായി തിന്നാൻ തുടങ്ങി. കട്ട് കട്ട് അതിൽ പത്തപ്പം ഉണ്ടായിരുന്നു. ഒമ്പതെണ്ണവും തിന്ന് തിന്ന് കഴിഞ്ഞു. കുരുവി ചോദിച്ചു, എന്താ കാക്കമ്മേ റൂമെന്നൊരു ശബ്ദം കേൾക്കണേ? ഓ, അത് ഞാൻ വെറ്റില തിന്നുകയാണ്. പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും ശബ്ദം കേട്ടു, കടും പുട്ടും കടും പുട്ടും. എന്താ കാക്കമ്മേ അവിടെ ഒരു ശബ്ദം കേൾക്കണേ? ഓ, അത് ഞാൻ ഉറക്കത്തിൽ പല്ല് കടിക്കണതാണെന്ന് നേരത്തെ പറഞ്ഞിട്ടില്ലേ? കുരുവിക്ക് സംഗതി പിടികിട്ടി. ഓ, കാക്കമ്മ ഉറക്കത്തിൽ പല്ല് കടിക്കുന്നതായിരിക്കും. സാരമില്ല, നേരം വെളുക്കട്ടെ. കുരുവി കിടന്നുറങ്ങി. അങ്ങനെ നേരം വെളുത്തുട്ടോ. കുരുവി തൻ്റെ കൂടൊക്കെ വൃത്തിയാക്കി പുറത്ത് വന്ന് ഇങ്ങനെ എല്ലായിടമൊക്കെ ഒന്ന് നോക്കി നിൽക്കുമ്പോൾ കുരുവിയുടെ മകള് പതുക്കണിച്ചു വന്നു. അമ്മേ അമ്മേ അപ്പം, അമ്മേ അമ്മേ അപ്പം. കുരുവിയുടെ മകള് ചോദിച്ചുകൊണ്ടേയിരുന്നു കേട്ടോ. അപ്പൊ കുരുവി പറയും, കാക്കമ്മ കിടന്ന റൂമില്ലേ, നമ്മൾ സാധാരണ അപ്പം വെക്കുന്ന റൂം, ആ അതിലെ ചെമ്പിലെ അപ്പമുണ്ട്, മോള് പോയി എടുത്തോ, കുരുവി പറഞ്ഞു. അവള് പതുക്കെ പതുക്കെ ചെന്ന് റൂമിൽ ചെന്ന് അപ്പം വെച്ച ആ പാത്രത്തിൽ കൈയിട്ടു കേട്ടോ. കൈയിട്ടതും കയ്യിൽ മുഴുവൻ കാക്ക കാട്ടമായി. ഒരൊറ്റ അപ്പം പോലും ആ പാത്രത്തിലില്ല. മുഴുവൻ കാക്ക കട്ട് തിന്നിട്ട് നേരം വെളുക്കും മുമ്പേ പറന്നു പോയിരിക്കുന്നു. ചതിച്ചി കാക്ക അല്ലേ? പാവം കുരുവിയുടെ മകള് കരയാൻ തുടങ്ങി. അമ്മേ അമ്മേ, എൻ്റെ കയ്യിലെല്ലാം കാക്കയുടെ കാട്ടമായി, അയ്യോ അയ്യോ പറഞ്ഞു. അതെയോ, ആ കാക്കമ്മ നമ്മളെ ചതിച്ചു അല്ലേ? അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഇനി അവൾ വരും നമ്മുടെ വീട്ടിലേക്ക്, അപ്പോൾ ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കാം, കുരുവി പറഞ്ഞു. അമ്മയല്ലേ, സങ്കടം വരില്ലേ? പാവം കുരുവിയുടെ മകള് പോയി കൈയൊക്കെ കഴുകി അവൾ അവിടെ മുണ്ടാതിരുന്നു. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ അപ്പം കുരുവി ഉണ്ടാക്കിയത്. എന്നിട്ട് കുരുവിക്ക് പോലും ഒരു കഷ്ണം കിട്ടിയില്ല. ആ വിശന്ന് കരയുന്ന കുട്ടിയെ കണ്ടപ്പോൾ കുരുവിക്ക് എല്ലാവിധ സങ്കടങ്ങളും വന്നു. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞു കേട്ടോ. വീണ്ടും കാറ്റ് വീശി, ചറപറ ചറപറ മഴ പെയ്തു. ഠോ, ഇടി പൊട്ടി. മഴയത്തിങ്ങനെ വിറച്ച് വിറച്ച് കാക്ക വന്നു.
കുരുവി കുരുവി കിടക്കാൻ വരട്ടെ. ആരാത്? കാക്കമ്മയോ? വരൂ വരൂ, കിടക്കൂ കിടക്കൂ, വരൂ. ഓ, സന്തോഷമായി എനിക്ക്, നീ എന്നെ സ്വീകരിച്ചല്ലോ. ആ വരൂ വരൂ, വരാന്തയിൽ ഇത്തിരി നേരം കിടക്കൂ, ഞാൻ ഇപ്പോൾ വരാം. കുരുവി എന്ത് ചെയ്തെന്നറിയാം? വീട്ടിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഒരു ചെമ്പിച്ചിട്ട് വെള്ളം എടുത്തിട്ട് വന്നു. കാക്കമ്മയുടെ തലമണ്ടയ്ക്ക് ഒരൊറ്റ ഒഴി. കാക്കമ്മ പെടഞ്ഞു പെടഞ്ഞു പെടഞ്ഞ് ഇങ്ങനെ കിടന്നു. അയ്യോ കുരുവി, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ. അപ്പൊ കുരുവി പറയും, നീ എന്താണ് ചെയ്തത്? നിനക്ക് ഞാൻ അഭയം തന്നപ്പോ, വീടില്ലാത്തൊരു പക്ഷിയല്ലേ എന്ന് വിചാരിച്ച് നിനക്ക് ഞാൻ അഭയം തന്നപ്പോ എൻ്റെ കുട്ടിയുടെ ഭക്ഷണമെല്ലാം നീ കട്ടെടുത്തൂലേ കള്ളത്തി കാക്കേ. നീ എന്തൊക്കെയാണ് ചെയ്തത്? എന്നിട്ട് കാട്ടമിട്ട് വെച്ചിട്ട് പോയി. ആ ചെമ്പ് നിറയെ നിന്റെ കാട്ടമായിരുന്നു. എൻ്റെ കുട്ടിയുടെ കയ്യിലൊക്കെ അതായി. നിനക്ക് ഞാൻ തന്ന ശിക്ഷയാണിത്. ഇനി മുതൽ നീ ആരുടെയും ഒന്നും കട്ടെടുക്കരുത്. എങ്ങനെയുണ്ട് കഥ? കാക്കയ്ക്ക് ഒരു പാഠം പഠിച്ചു കാക്ക അല്ലേ? കാക്കയ്ക്ക് നല്ല ശിക്ഷ കിട്ടി. ആരുടെയും ഒന്നും നാം മോഷ്ടിക്കരുത്. അവര് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും അത്, അല്ലേ? അവർക്ക് എത്ര വേദനയുണ്ടാകും. അതുകൊണ്ട് മോഷണമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ കുറ്റം. അവരോട് ചോദിച്ചിട്ട് നമുക്ക് എന്തും എടുക്കാം അല്ലേ? കാക്കയ്ക്ക് ചോദിക്കാമായിരുന്നു അല്ലേ രണ്ടപ്പം, അപ്പൊ കുരുവി കൊടുക്കുമായിരുന്നു. പക്ഷെ കട്ടെടുത്തതാണ് ശരിയല്ലാതെ പോയത്. അതുകൊണ്ട് മോഷണം കുറ്റമാണ്. ആരുടെയും ഒന്നും മോഷ്ടിക്കരുത്. കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉടൻ മറ്റൊരു കഥയുമായി വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം Teacher Amma.